കാര്യം. ഇനി ഈ ആയത്തുകളിൽ നിന്ന് മനസ്സിലാക്കാവുന്ന മറ്റ് പ്രധാനപ്പെട്ട ഒരു കാര്യം, ലാ യസ്മഊന ഫീഹ ലഗ്വൻ വലാ കിദ്ദാബ എന്ന് പറഞ്ഞു. നമ്മൾ പറഞ്ഞു ലഗ്വ് എന്ന് പറഞ്ഞാൽ നിരർത്ഥകമായ സംസാരം, പ്രയോജനമില്ലാത്ത സംസാരം. അപ്പോൾ പ്രയോജനമില്ലാത്ത സംസാരങ്ങൾ അത് സ്വർഗത്തിലുണ്ടാവുകയില്ല എന്ന് അള്ളാഹു പറയുന്നത് ഈ ഹോർലൈൻ്റെ കൂടെയും അതുപോലെ തന്നെ സ്വർഗത്തിലെ മുന്തിരികളുടെ കൂടെയും സ്വർഗത്തിലെ തോട്ടത്തിൻ്റെ കൂടെയൊക്കെയാണ് ഈ വിഷയം പറയുന്നത്. അതിൻ്റെ അർത്ഥം എന്താണ്? നിരർത്ഥകമായ സംസാരം എന്ന് പറയുന്നത് ഒരു അദാബാണ്. അതില്ലാതാവുക എന്ന് പറയുന്നത് ഹോർലൈനെ കിട്ടിയതുപോലെ അല്ലെങ്കിൽ സ്വർഗം കിട്ടിയതുപോലെയുള്ള വലിയൊരു കാര്യമാണ്. അപ്പോൾ ദുനിയാവിലും നമുക്ക് വളരെയധികം സുഖത്തോടു കൂടി ജീവിക്കാനുള്ള ഒരു മാർഗമാണ് ഈ ബാത്തിലായ സംസാരം ഒഴിവാക്കുക എന്നുള്ളത്. അതുകൊണ്ടാണ് ചില പണ്ഡിതന്മാർ പറഞ്ഞത്, സൂറത്തുൽ മുഅ്മിനൂനിൽ അള്ളാഹു തആല ഖുശൂഇനെ കുറിച്ച് പറഞ്ഞപ്പോൾ, നമസ്കാരത്തിലെ ഖുശൂഇനെ കുറിച്ച് പറഞ്ഞപ്പോൾ എന്താണ് പറഞ്ഞത്? ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ അല്ലദീനഹും ഫി സ്വലാത്തിഹിം ഖാശിഊൻ അല്ലദീനഹും അനിൽ ലഗ്വി മുഅ്രിദൂൻ വല്ലദീനഹും ലിസക്കാത്തി ഫാഇലൂൻ. അവർ നമസ്കാരത്തിൽ ഭക്തിയുള്ള ഖുശൂ ഉള്ള ആളുകളായിരിക്കും ഒന്ന്. രണ്ടാമത്തെ സിഫത്ത് വല്ലദീനഹും അനിൽ ലഗ്വി മുഅ്രിദൂൻ, അവർ നിരർത്ഥകമായ ബാത്തിലായ സംസാരങ്ങൾ ഉപേക്ഷിക്കുന്നവരായിരിക്കും. മൂന്നാമത്തേത് വല്ലദീനഹും ലിസക്കാത്തി ഫാഇലൂൻ, സക്കാത്ത് കൊടുക്കുന്നവരായിരിക്കും. ഖുർആനിൽ മറ്റെല്ലാ സ്ഥലങ്ങളിലും നമസ്കാരത്തെക്കുറിച്ചും സക്കാത്തിനെക്കുറിച്ചും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഇടയിൽ വേറൊന്നും ഉണ്ടാവില്ല, നമസ്കാരവും സക്കാത്തും ഒന്നിച്ചാണ്. എന്തുകൊണ്ട് ഇവിടെ മാത്രം ഒരു ലഘുവ് അതിൻ്റെ ഇടയിൽ പരാമർശിച്ചു? ഉലമാക്കൾ പറയുന്നത് ഈ ലഘു ഉപേക്ഷിക്കുക എന്നുള്ളത് ഖുശൂ കിട്ടാനുള്ള സബബാണ്. അനാവശ്യമായ സംസാരം ഉപേക്ഷിച്ച ഒരാൾക്ക് നമസ്കാരത്തിൽ ഖുശൂ ഉണ്ടാകും, എല്ലാ സമയത്തും അനാവശ്യ സംസാരങ്ങൾ ഉപേക്ഷിച്ചാൽ. അപ്പോൾ പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്ത് നമ്മൾ വളരെയധികം സൂക്ഷിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം ഈ ലഘുവിൻ്റെ പുതിയ പുതിയ രൂപങ്ങൾ ഇന്ന് നമുക്ക് സോഷ്യൽ മീഡിയയിലും അല്ലാത്ത സ്ഥലത്തും ധാരാളമായി കാണാൻ സാധിക്കും. മുമ്പ് കാലത്ത് ഇങ്ങനെയുള്ള സംസാരങ്ങൾ അത് ഇന്നത്തെ അപേക്ഷിച്ച് എത്രയോ കുറവായിരുന്നു. എന്നിട്ട് പോലും പണ്ഡിതന്മാർ വലിയൊരു വിഷയമായി ഇത് ചർച്ച ചെയ്തിട്ടുണ്ട്.